ഹായ് കുട്ടികളെ, AJ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പാഴ്സുകളൊക്കെ പഠിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് മെഷീനിൽ ടൈപ്പ് ചെയ്യുന്നത് കുറച്ച് പേര് പറയും, ഓ മെഷീനിലാണോ എക്സാം, ഏതിലാണ്, സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അതിപ്പോൾ തീർച്ചയാക്കി പഴയതുപോലെ തന്നെയാണ്, ടൈപ്പ് റൈറ്റിങ്ങിൽ തന്നെയാണ് പരീക്ഷ നടത്തുന്നത്. അതെല്ലാം ഓക്കെ. ഇപ്പോൾ പുതിയ പുതിയ റൂൾസ് അല്ല, കഴിഞ്ഞ വർഷമേ വന്നൊരു റൂൾസാണ്. ക്ലർക്കിനായിരുന്നാലും ഏതിനായാലും ടൈപ്പിംഗ് സ്പീഡുണ്ടെങ്കിലേ ജോലിയുടെ കാര്യത്തിന് PSC test എഴുതിയാലും ടൈപ്പിംഗ് സ്പീഡ് വേണമെന്നുള്ളൊരു റൂൾസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരും മടിച്ചിരിക്കേണ്ട, എല്ലാവരും ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാം. അങ്ങനെ ഏത് ഒരു ജോലിക്കായിരുന്നാലും ഉണ്ട്. അത് പ്രത്യേകിച്ച് ഒരു റൂൾസ് ഗവൺമെൻറ് ഓർഡറാണ് വന്നിരിക്കുന്നത്. ഗവൺമെൻറ് ഓർഡറുണ്ട്. ക്ലർക്ക് അങ്ങനെയുള്ള ഏത് ജോലിയായിരുന്നാലും PSCക്കുള്ളതിൽ ടൈപ്പിംഗ് സ്പീഡ് വേണം. അപ്പോൾ അത് അറിഞ്ഞ് കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ടൈപ്പിംഗ് പഠിക്കുന്നത് നല്ലതാണ്. ചിലർ ഇപ്പോഴും പഴയ ആൾക്കാർ ചോദിക്കും, ഇപ്പോഴും ഉണ്ടോ, എൻ്റെ കൂടെ ചോദിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും ടൈപ്പ് റൈറ്റിംഗ് മെഷീനുണ്ടോ, അത് എന്തിനാണ് വെറുതെ അടിക്കുന്നത്, വെറുതെ പഠിക്കുന്നത്, ജോലിയൊന്നും കിട്ടില്ല, ഇതൊക്കെ പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നിങ്ങൾ അതൊന്നും അല്ല സത്യം. ഏത് PSCയുടെ ഏത് ടെസ്റ്റിനായിരുന്നാലും, ഇപ്പോൾ ഒരു കോൺസ്റ്റബിൾ, പോലീസിൻ്റെ കോൺസ്റ്റബിളിൻ്റെ ആയിരുന്നാലും അവർ മലയാളം വേണ്ടി വരുന്നുണ്ട്. അവർക്കും ടൈപ്പ് ചെയ്ത് കൊടുക്കണം കമ്പ്യൂട്ടറിൽ. അതൊക്കെ നമുക്കറിയാമെന്നുള്ള ഒത്തിരി പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് പഠിക്കാനായിട്ട്. മലയാളം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇംഗ്ലീഷ് അറിയാമല്ലോ, ഇംഗ്ലീഷ് ഇപ്പോൾ ആർക്കായിരുന്നാലും കീബോർഡ് നോക്കി ചെയ്യാനറിയാം. പക്ഷേ മലയാളം അങ്ങനെയല്ല. മലയാളം ടൈപ്പിംഗ് പഠിച്ചാലേ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് അതിൻ്റെ പുറകിൽ നിന്ന് നടക്കണ്ട കാര്യമില്ല, അതിൻ്റെ പുറകെ നടക്കണ്ട. ഇപ്പോൾ ടൈപ്പ് പഠിച്ചാൽ നമുക്ക് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ് കൂടി പഠിക്കുകയാണല്ലോ. അപ്പോൾ ഇതിന് മാത്രം വേണ്ടിയിട്ടല്ലല്ലോ, നമുക്ക് വേർഡ് കൂടി പഠിക്കാം. അപ്പോൾ ഓഫീസ് വർക്കെല്ലാം കമ്പ്യൂട്ടറിലാണ്. അതുകൊണ്ട് പഠിക്കുന്നത് നല്ലതാണ്. പിന്നീടാകുമ്പോൾ അതൊരു വീണ്ടും അതിനായിട്ട് ഇറങ്ങണം. ഇപ്പോൾ +2, 10-ാം ക്ലാസ്, +1 +2 ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോഴേ തുടങ്ങിയാൽ PSCക്ക് കൊടുക്കുന്ന സമയമാകുമ്പോൾ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടും.
അതുകൂടി വെച്ച് അയക്കുകയും ചെയ്യാം. അല്ലാതെ ഡിഗ്രിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കൂടുതലും അമ്മമാരാണ് പഠിക്കാൻ വരുന്നത്. കാരണം അന്ന് പഠിക്കാൻ കഴിയാത്തവരാണ് ഇപ്പോൾ ഇവിടെ. സത്യം അതാണ്. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൂടുതലും അമ്മമാരാണ്. ചെറിയ കുട്ടികളൊന്നുമില്ല. അവർക്ക് പഠിക്കാൻ അത് സമയമില്ല. അതാണ്. പിന്നീടാകുമ്പോഴത് ബുദ്ധിമുട്ട്. ഈ കൂട്ടത്തിൽ കൂടെ ആകുമ്പോൾ ടൈപ്പ് റൈറ്റിംഗ് കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് പഠിച്ച് പോവും, ഉള്ള സമയം കണ്ടെത്തി. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം എല്ലാത്തിനും വേണം, ആ റൂൾസ് വന്നിട്ടുണ്ട്, ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, സർട്ടിഫിക്കറ്റ് ഇത് ടൈപ്പിംഗ് തന്നെയാണ് ഇപ്പോൾ പരീക്ഷ, പഴയതുപോലെ തന്നെ. പിന്നെ ഇതൊക്കെ പറയാനാണ് ഇന്ന് ഈ വീഡിയോ ഇട്ടത്. എല്ലാവരും ടൈപ്പ് റൈറ്റിംഗ് പഠിക്കണം. ആരും ഷെയർ ലൈക്കൊന്നും ചെയ്യുന്നില്ല. ലൈക്ക് കൊടുക്കണം. നോക്കിയിട്ടങ്ങ് പോവേണ്, ലൈക്കൊന്നും കൊടുക്കുന്നില്ല. ലൈക്ക് കൊടുക്കണം, സബ്സ്ക്രൈബും കൊടുക്കണം. ഓക്കെ.